നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് രണ്ട് കലങ്ങൾ. കലങ്ങൾക്ക് ഇംഗ്ലീഷിൽ എന്താ പറയാന്ന് കൂട്ടുകാർക്കറിയാമോ? ആ, pots. രണ്ട് കലങ്ങൾ അഥവാ ടു pots. അപ്പൊ തുടങ്ങുകയല്ലേ? പണ്ട് പണ്ടൊരിക്കൽ ഒരു പുഴയുടെ തീരത്ത് രണ്ട് കലങ്ങൾ ഉണ്ടായിരുന്നു. ഒന്ന് മൺകലമായിരുന്നു, അതായത് മണ്ണ് കൊണ്ടുണ്ടാക്കിയത്. അത് വളരെ ദുർബലവും പെട്ടെന്ന് പൊട്ടിപ്പോകാൻ സാധ്യതയുള്ളതുമായിരുന്നു. രണ്ടാമത്തേത് ലോഹക്കലമായിരുന്നു, അതായത് കട്ടിയുള്ള ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയത്. അത് വളരെ ശക്തിയുള്ളതും ഉറപ്പുള്ളതുമായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം പുഴയിൽ വെള്ളം പെട്ടെന്ന് ഉയർന്നു. രണ്ട് കലങ്ങളും ഒഴുക്കിൽപ്പെട്ടു. ലോഹക്കലം സന്തോഷത്തോടെ പുഴയിലൂടെ ഒഴുകി നീന്തി. ഹായ് ഹായ്, എന്ത് രസം, ലോഹക്കലം വിളിച്ചു പറഞ്ഞു. പക്ഷേ മൺകലം ഭയന്നു വിറച്ചു. അത് ലോഹക്കലത്തോട് പറഞ്ഞു, സുഹൃത്തെ, ദയവായി നീ എന്നെ വിട്ട് കുറച്ചകന്നു പോകുമോ? ഇതു കേട്ട് ലോഹക്കലം ചോദിച്ചു, എന്തിനാണ് നീ എന്നെ അകറ്റി നിർത്തുന്നത്? നീ പേടിക്കണ്ട, ഞാൻ നിന്നെ സംരക്ഷിക്കാം. ഞാൻ നിന്റെ പുറത്ത് തട്ടാതെ നോക്കിക്കോളാം. അപ്പോൾ മൺകലം പറഞ്ഞു, അയ്യോ വേണ്ടേ, എൻ്റെ അടുത്തേക്കേ വരരുതേ. നിങ്ങൾ എത്ര ശ്രദ്ധിച്ചാലും നിങ്ങൾ അറിയാതെ എൻ്റെ ദേഹത്ത് തട്ടുകയാണെങ്കിലോ ഞാൻ നിങ്ങളുടെ ദേഹത്ത് തട്ടുകയാണെങ്കിലോ ഞാൻ ഉടനെ പൊട്ടിപ്പോകും. എനിക്ക് നിങ്ങളെപ്പോലെ കട്ടിയില്ല. അങ്ങനെ ലോഹക്കലം മൺകലത്തിന്റെ അവസ്ഥ മനസ്സിലാക്കി അതിൽ നിന്നും അകലം പാലിച്ച് ഒഴുകിപ്പോയി. കൂട്ടുകാരെ, ഈ കഥയിൽ നിന്നും കൂട്ടുകാർ പഠിച്ച പാഠം എന്താണ്? നമ്മളേക്കാൾ ശക്തിയുള്ളവരുമായി കൂട്ടുകൂടുമ്പോൾ നമുക്ക് കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. അല്ലെങ്കിൽ ആ ശക്തി നമുക്ക് അപകടകരമായേക്കാം. ഇന്നത്തെ കഥ കൂട്ടുകാർക്കിഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും സ്റ്റോറി ഫോളിയോ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത് മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.